നെടുങ്കണ്ടത്തിന് സമീപം കല്ലാർ ജംഗ്ഷനിലെ ഓടയിൽ വീണ്ടും ഗ്രില്ല് സ്ഥാപിച്ചു. മുൻപ് നിരവധി പേർ വീണ് പരിക്കേറ്റ ഇവിടെ ഒരു വർഷം മുൻപ് സ്ഥാപിച്ച ഗ്രില്ല് സാമൂഹ്യവിരുദ്ധർ മോഷ്ടിച്ചതിനെ തുടർന്ന് ഈ ഓട വീണ്ടും അപകടക്കെണിയായി മാറിയിരുന്നു.
സാമൂഹ്യവിരുദ്ധർ ഗ്രില്ല് മോഷ്ടിച്ചതിനെ തുടർന്ന് അപകടക്കെണിയായി മാറിയ കല്ലാറിലെ ഓടയിലാണ് പൊതുമരാമത്ത് വകുപ്പ് വീണ്ടും ഗ്രില്ല് സ്ഥാപിച്ചത്. കല്ലാർ വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്നുള്ള ഈ ഓടയിൽ വീണ് കഴിഞ്ഞ വർഷം സ്കൂൾ വിദ്യാർത്ഥിയുടെ കൈ ഒടിഞ്ഞിരുന്നു. വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്നായതിനാൽ ബസ്സുകളിൽ നിന്നും ഇറങ്ങുന്നവരും കയറുന്നവരും ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് ഈ ഓടയിൽ വീണ് പരിക്കേറ്റിട്ടുണ്ട്. ഇതേ തുടർന്ന് ജനരോഷം ഉയർന്നതോടെ അന്ന് പൊതുമരാമത്ത് വകുപ്പ് ഇവിടെ ഗ്രില്ല് സ്ഥാപിച്ചിരുന്നു. എന്നാൽ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കാതെ സ്ഥാപിച്ച ഈ ഗ്രില്ല് കഴിഞ്ഞ മാസം സാമൂഹ്യവിരുദ്ധർ മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. സംഭവം സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വാർത്തയായതിനെ തുടർന്നാണ് പൊതുമരാമത്ത് വകുപ്പ് ഈ ഭാഗത്ത് വീണ്ടും ഗ്രില്ല് സ്ഥാപിച്ചത്. മോഷണം തടയുന്നതിനായി ഗ്രില്ലിന്റെ മൂന്ന് വശങ്ങളിലും കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Nedumkandam.